ഹായ് ഹലോ, കുറെ ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. അപ്പൊ പനിയൊക്കെ ഒന്ന് മാറി ക്ഷീണമൊക്കെ മാറി ഒന്ന് ഫ്രീ ആയി വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇന്നൊരു അടിപൊളി വിശേഷം പറയാൻ വേണ്ടിട്ടോ ഞാനിപ്പോ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഒന്നല്ല രണ്ട് വിശേഷമുണ്ട്. ആദ്യത്തെ വിശേഷം എന്ന് പറയുന്നത് ഇന്ന് ഞങ്ങളുടെ സിക്സ്ത് വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അടുത്ത വിശേഷം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗൂഗിൾ ആഡ്സെൻസിൽ നിന്ന് നമ്മുടെ അഡ്രസ് വെരിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള pin number വന്നു കേട്ടോ. അപ്പൊ അത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പൊ എല്ലാവരും വക ആനിവേഴ്സറി വിഷസ് ഒക്കെ ഇങ്ങോട്ട് പോരട്ടെ കേട്ടോ. അപ്പൊ ഇതാണ് സംഭവം. നമ്മുടെ ചാനല് യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ആയി കഴിഞ്ഞിട്ട് നമ്മുടെ യൂട്യൂബിൽ നിന്ന് നമ്മുടെ അഡ്രസ്സ് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവരയക്കുന്ന ഒരു pin number ആണ് കേട്ടോ ഇത്. അപ്പൊ നമ്മുടെ യൂട്യൂബ് മോണിറ്റൈസ് ആയി കഴിഞ്ഞിട്ട് ആദ്യത്തെ സ്റ്റെപ്പാണ് നമ്മുടെ നെയിം വെരിഫിക്കേഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചിലപ്പോൾ നമ്മുടെ I D proof ഏതെങ്കിലും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആദ്യത്തെ നമ്മുടെ നെയിം വെരിഫിക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ address verification ആണ് കേട്ടോ. അപ്പോൾ അഡ്രസ് വെരിഫിക്കേഷന്റെ പേജ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ കറക്റ്റ് ആയിട്ട് നമ്മുടെ അഡ്രസ്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു അഡ്രസ്സ് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു അഡ്രസ്സ് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗൂഗിൾ ആഡ്സെൻസിൽ നമുക്ക് പോസ്റ്റലായിട്ടൊരു pin number അയച്ചു തരും കേട്ടോ. അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് അതിൽ കാണാം. അപ്പോൾ ഒരു ടു ഓർ ത്രീ വീക്സിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ആ ഒരു pin number കിട്ടുന്നതാണ് അതിൽ കാണാം. പക്ഷെ എനിക്ക് ഒരു വൺ വീക്കിൻ്റെ ഉള്ളിൽ കിട്ടിട്ടോ. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് ആ ഒരു പിന്ന് വളരെ കറക്റ്റ് ആയിട്ട് നമ്മൾ അതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ആകെ ത്രീ അറ്റംപ്റ്റേ നമുക്കുള്ളൂ. അപ്പൊ അത് കാരണം തന്നെ വളരെ സൂക്ഷിച്ച് വേണം കേട്ടോ ആ ഒരു pin number ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പൊ ദേ ഈ കാണുന്നതാണ് കേട്ടോ നമുക്ക് പോസ്റ്റലായിട്ട് വന്നിട്ടുള്ള നമ്മുടെ pin number എന്ന് പറയുന്നത്. ദേ ഇവിടെ കൊണ്ട കൊടുത്തിട്ടുണ്ട്, google adsense എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇതൊന്ന് തുറന്ന് കാണിച്ചു തരാം. ദേ ഈ കാണുന്നതാണ്. ദേ ഉള്ളിൽ വളരെ വലുതായിട്ട് നമുക്ക് pin number ദേ കാണുന്നിടത്ത് എഴുതിയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ എല്ലാവരും കണ്ടല്ലോ. അപ്പൊ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന പുതിയ youtubers, എനിക്കറിയാം നിങ്ങൾ മോണിറ്റൈസേഷന് വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കും. അപ്പോ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്യാൻ ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പൊ നമ്മൾ നമ്മുടെ pin number add ചെയ്തതിന് ശേഷം അവിടെ അഡ്രസ് വെരിഫൈഡ് എന്ന് പറഞ്ഞിട്ട് വളരെ പെട്ടെന്ന് തന്നെ കാണിക്കും കേട്ടോ. അതിന് ശേഷം വരുന്നൊരു സ്റ്റെപ്പാണ്, ലാസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അത് നമുക്ക് നമ്മുടെ യൂട്യൂബിന്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് മിനിമം നൂറ് ഡോളർ എങ്കിലും ആവണം, എന്നാൽ മാത്രമേ നമുക്ക് ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ, എന്നാൽ മാത്രമേ നമ്മുടെ ബാങ്കിലേക്ക് എമൗണ്ട് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം, എന്നാൽ മാത്രമേ നമ്മൾ ആ ഒരു കടമയും കൂടി കടക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നിങ്ങൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടമുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എനിക്കറിയാം നിങ്ങളെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞങ്ങൾ ഇതുവരെ എത്തിയത്. അപ്പോൾ ഇനിയുള്ള കടമകളും കടക്കാൻ വേണ്ടി നിങ്ങൾ ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ വീഡിയോ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, ടാറ്റാ.